കാത്തിരിപ്പുകൾക്കൊടുവിൽ ജനം തിരഞ്ഞെടുത്തു. മൂന്നാം മുഴവുമായി നരേന്ദ്രമോദി എത്തുകയാണ്. കൃത്യമായ കണക്കുകൂട്ടലുകളോടെ നിരവധി പരിഷ്കരണങ്ങൾക്ക് തുടക്കം കുറിക്കാനായി. എന്നാൽ മൂന്നാം സർക്കാർ രൂപീകരണത്തിന്റെ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പരിഷ്കരണങ്ങളാണ് നടപ്പാക്കിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, എം പിമാരുടെ ശമ്പള വർധനവ് തന്നെയാണ്. സാമൂഹ്യ സേവനം ചെയ്യുന്നവർക്കായി പുതിയ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ വിരലിലെണ്ണാവുന്നതിലും അധികമാണ്. സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും എം പിമാർക്ക് നിശ്ചയിച്ചിരിക്കുന്നത് ലക്ഷങ്ങളുടെ കണക്കുകളാണ്. അങ്ങനെയെങ്കിൽ ഒരു എം പിക്ക് എത്രയാണ് മോദി സർക്കാർ നിശ്ചയിച്ച ശമ്പളം? ഒരു എം പി ആയാൽ ഒരു മാസം എത്രയാണ് ശമ്പളം? അലവൻസായി എത്ര രൂപയായിരിക്കും കിട്ടുക? എം പി ആയതുകൊണ്ടുള്ള മെച്ചം എന്താണ്? ഇങ്ങനെ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് നാം നിത്യേന കേൾക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. 2018-ന് ശേഷമാണ് ശമ്പളം ഇത്രയധികം ഉയർന്നത് എന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിലെ സർക്കാർ എം പിമാരുടെ ശമ്പളം അന്ന് കൂട്ടിയത്. മണ്ഡലത്തിന്റെ അലവൻസായി ലഭിക്കുന്നത് 70,000 രൂപയാണ്. പ്രതിമാസം ആ തുക കൃത്യമായി തന്നെ ലഭ്യമാകും. ലോക്സഭാ മണ്ഡലത്തിലെ ഓഫീസ് പരിപാലിക്കുന്നതിനും മറ്റു ചിലവുകൾക്കും വേണ്ടിയാണ് ഈ അലവൻസ്. ഇതിലും കൂടുതൽ ചിലവാകുകയാണെങ്കിൽ സ്വന്തം കയ്യിൽ നിന്നും കൊടുക്കേണ്ടി വരുമെന്നും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ, ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയ ഓഫീസ് ചിലവുകൾക്കായി ലഭിക്കുന്നത് 60,000 രൂപയാണ്. പാർലമെന്ററി സെഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിനായി എം പിമാർ തലസ്ഥാനത്തായിരിക്കുമ്പോൾ താമസം, ഭക്ഷണം, മറ്റു ചിലവുകൾ എന്നിവയ്ക്കായി 2000 രൂപ പ്രതിദിന അലവൻസായും അർഹതയുണ്ട്. മാത്രമല്ല, എം പിമാർക്കും കുടുംബത്തിനുമൊക്കെയായി പ്രതിവർഷം 34 സൗജന്യ വിമാനയാത്രാ സൗകര്യമുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും ഇതിനോടൊപ്പം തന്നെ ലഭിക്കുന്നതാണ്. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലത്തിനുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യാം. ഇനി എം പിമാർക്ക് അവരുടെ 5 വർഷത്തെ സേവന കാലയളവിൽ പ്രധാന സ്ഥലങ്ങളിലൊക്കെ വാടകരഹിത താമസ സൗകര്യവും നൽകുന്നുണ്ട്. സീനിയോറിറ്റി അനുസരിച്ചാണ് ഇവയൊക്കെ നൽകപ്പെടുന്നത്. ഔദ്യോഗിക വസതി വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസായി ക്ലെയിം ചെയ്യാം. ഇനി എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും ആനുകൂല്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സൗജന്യ വൈദ്യസഹായം ലഭിക്കും. സർക്കാർ ആശുപത്രികളും പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളുമായിരിക്കും ഈ സൗജന്യ ചികിത്സ ലഭിക്കുക. പ്രതിവർഷം 1,50,000 രൂപയിലധികമാണ് ടെലിഫോൺ കോളുകൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഒരു വർഷം 50,000 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, 4000 കിലോലിറ്റർ വരെ വെള്ളം ഇവയെല്ലാം തന്നെ സൗജന്യമാണ്. ഈ കണക്കുകളെല്ലാം ചേർത്ത് ഒരു എം പിക്ക് പ്രതിമാസം 2,30,000 രൂപയോളം ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെയും തീരുന്നില്ല. 5 വർഷം മാത്രം അംഗമായ ഒരു എം പിക്ക് പ്രതിമാസം 25,000 രൂപ പെൻഷൻ അനുവദിക്കുന്നുമുണ്ട്. ഒപ്പം 2000 രൂപ ഇൻക്രിമെന്റും. സാധാരണ ജനങ്ങൾ കൂടി ഇത്തരത്തിലൊരു ശമ്പള വർധനവും പരിഷ്കരണങ്ങളും ലഭ്യമായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് ചിന്തിച്ചു പോവുകയാണ്.